Again welcome back to our channel. Video ഒക്കെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ വേഗം പോയി ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് കണ്ടാൽ മതി കേട്ടോ. അതാണ് മെയിനായിട്ട് വീഡിയോ. ഇതും മെയിൻ തന്നെയാണ്, എന്നാലും അതൊരു പാളിപ്പോയ വീഡിയോ ആണ്. അതൊന്ന് കണ്ടിട്ട് വരിക. ഇത് പാളാത്ത വീഡിയോ ആണ്, അതുകൊണ്ട് ഇതും ഒന്ന് കാണാം. ഓക്കെ, ഈ Ooty യിലെ മിനി സൂ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും മിനി Ooty യിലെ ശരിക്ക് മിസ്റ്റി ലാൻഡ് എന്ന് പറയുന്ന മിനി ഊട്ടി ഇതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. എൻട്രി ഫീ വരുന്നത് ഇരുപത് രൂപ മാത്രമേ ചാർജുള്ളൂ. എത്ര സമയം വരെ നമുക്ക് ഇവിടെ ചിലവഴിക്കാൻ സാ പറ്റും ആ ഇരുപത് രൂപക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേനോ ഞാൻ പാളിപ്പോയ വീഡിയോ ആണെന്നൊക്കെ. പാളിപ്പോയെന്ന് മീൻസ് ഇട്ടിട്ട് വന്നതുകൊണ്ട് ഈ മിസ്റ്റി ലാൻഡ് മാറിപ്പോയി വേറൊരു പുതുതായിട്ട് തുടങ്ങിയൊരു ഇതിലൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അതാണ് ശരിക്കും മിനി ഊട്ടി എന്ന് പറയുന്ന സംഭവം അതാണെന്ന് വിചാരിച്ച് അതിലോട്ട് കയറി. അവിടെ കുറേ നേരം നിന്നതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നും ഇവിടാണ് ശരിക്കും മിസ്റ്റി മിസ്റ്റി ലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പിന്നെ ഞങ്ങൾ വരിക കണ്ടിട്ടുണ്ടായത്. അതാണ് ഞാൻ പാളിപ്പോയ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടു നോക്കുക, അതും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഈ ഇതാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നിട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കയറിയപ്പോഴാണ് അറിഞ്ഞത് ഭയങ്കര തിരക്കാണ് കേട്ടോ. ശരിക്കും ഒന്ന് കാറ് പാർക്ക് ചെയ്യാനോ കാല് കുത്താൻ പോലും സ്ഥലമൊന്നുമില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ക്രൗഡായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ മറ്റിടത്ത് ആരും ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഇതൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിനൊക്കെ കയറാനായിട്ട് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ ഒരാൾക്ക് കയറാനായിട്ട് കേട്ടോ. മറ്റിടത്ത് നൂറ് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ അവിടെ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ. കുറച്ചുകൂടി അധികം വലിപ്പവും അതുപോലെ തന്നെ ഇതൊക്കെ കുറച്ചുകൂടി ഒരു ഭംഗിയൊക്കെ ഉണ്ട്. മറ്റേത് ഇത് കുറച്ചുകൂടി ചെറുതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതായിരിക്കും മുപ്പത് രൂപ. എന്നാലും ഇവിടാണ് ഫസ്റ്റ് ശരിക്കുള്ള മിനി ഊട്ടി എന്ന് പറയുന്നത് ഇവിടെ തന്നെ കേട്ടോ. ഇഷ്ടം പോലെ ഫുഡ് കോർട്ടാണെങ്കിലും ഭയങ്കര അടിപൊളി ഓരോരോ ഏരിയകളുണ്ട്. ഫോട്ടോസ് പിക്ക് എടുക്കാൻ പറ്റിയ ഏരിയകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് അടിപൊളിയാണ്. ഈ ഫിഷിൻ്റെ ഇത് എന്തായാലും ഒന്ന് കാണണം. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഞങ്ങൾ എന്തായാലും ഇത് കാണണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നമ്മളെ ഗൂഗിൾ ഗൂഗിൾ പേ സോറി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ലൊക്കേഷനൊക്കെ ഇട്ട് വരുമ്പോൾ ഈ ഫോട്ടോസും കാര്യസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫിഷിൻ്റെ. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അതെന്തായാലും കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അവിടെ പോയപ്പോൾ എവിടെ ഇതൊന്നും കാണുന്നില്ല എന്നെ ശരിക്കും കേട്ടോ. ഫിഷിൻ്റെ സംഭവങ്ങളൊന്നും പക്ഷേങ്കിൽ അപ്പോൾ ഒക്കെ പാളിപ്പോയതാണെന്ന് പിന്നീടൊക്കെ മനസ്സിലായി. കണ്ടില്ലേ, ഒരുപാട് റൈഡുകൾ ഉണ്ട് കേട്ടോ. ഒരുപാട് വെച്ചാൽ ഒരുപാട് റൈഡ്സ് കാര്യങ്ങളും അടിപൊളിയാണ് കേട്ടോ സംഭവം. പിന്നെന്ന് പറഞ്ഞാൽ ഈ റൈഡുകളൊക്കെ കയറണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുത്തേ പറ്റൂ. ഇരുപത് രൂപയ്ക്ക് നമുക്ക് എൻട്രി ഫീ മാത്രമേ പറ്റുള്ളൂ. ഇതിലൊക്കെ കയറണമെങ്കിൽ എക്സ്ട്രാ ചാർജ് തന്നെ കൊടുക്കണം. ഇതൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഹാർട്ട് ഷേപ്പിലുള്ള സംഭവം കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഏരിയകൾ ഇഷ്ടം പോലെ ഉണ്ട്. കപ്പിൾസിനാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് റൈഡുകൾ എന്ന് വെച്ചാൽ ഒരുപാടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അടിപൊളിയാണ് മൊത്തത്തിൽ. ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ്, ഇഷ്ടപ്പെടും തീർച്ചയായും. ഒരു ഒരു ഡേ ഇവിടെ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രക്ക് ഓരോ റൈഡുകളും അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഫുഡിനായിട്ടും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ നോക്കണം, ഞങ്ങൾ ഫിഷിൻ്റെ കുറയില്ല അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഓല് പറഞ്ഞ ചാർജ് ഒരാൾക്ക് നൂറ് രൂപയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോനിക്ക് എന്തായാലും കയറണമെന്ന് പറഞ്ഞ്, അപ്പം ഞാനും മോനും കൂടി മാത്രം കയറാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. കാക്ക മോൻ ഏതായാലും ബേബി ഏതായാലും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ നോക്കണം, അതുകൊണ്ട് കാക്ക പോരുന്നില്ല പറഞ്ഞ് അവിടെ ഇരുന്ന് ഞാനും മോനും കൂടി ഫൗസും കൂടി പോവാണ്. ഓരോ റൈഡുകളും ഞാൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ. കാരണം അധികം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോയി ഏകദേശം സമയമൊക്കെ അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് റിട്ടേൺ അടിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഏകദേശം സമയമൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് മാത്രമുള്ള ഇതിലാണ് ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വീഡിയോ എടുക്കുക പോവുക അത്ര തന്നെ. പിന്നെ മോൻക്ക് ഫിഷിൻ്റെ ഇതിൽ കയറണമെന്ന് ഇത് പറഞ്ഞുകൊണ്ട് പിന്നെ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അത് ഭയങ്കര രസമാണല്ലോ കാണാനായിട്ട്. പിന്നെ ആദ്യം ഞങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത് ഒന്ന് എന്തായാലും കാണണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മീനിൻ്റെ ഓരോ അക്വേറിയത്തിലെ ഓരോ ഐറ്റംസ് കേട്ടോ, ഓരോ മീനുകളും പിന്നെ അവരൊക്കെ പേരും കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാണ് ശരിക്കും ഫസ്റ്റ് ടൈം വിചാരിച്ചത്, ഇതാണ് ഒരു ലോകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമാണല്ലോ എക്കോ മീൻ ഫിഷിൻ്റെ. അപ്പോൾ ഇതാണെന്ന് വിചാരിച്ച് പഠിച്ചോനെ ഇതും പാളിയോന്ന് വിചാരിച്ചിട്ടോ. ഇതിങ്ങനെ ഫുള്ള് അങ്ങനെ ഈ തറ്റെന്ന് പറഞ്ഞാൽ ഈ തറ്റം തൊട്ട് ആ തറ്റൊന്നും പറയില്ല, അതുമാതിരി ഒരു ലോകം തന്നെ ആയിരുന്നു ഈ എക്വേറിയത്തിൻ്റെ. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് ഞങ്ങളിങ്ങനെ പോകുന്നു. പഠിച്ചോനെ ഇത് കാണാനുള്ള നൂറ് രൂപയും കൊടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു വിചാരിച്ച് കഴിഞ്ഞിട്ട് നൂറ് അങ്ങനെ നടക്കാൻ കേട്ടോ. പിന്നെ കാകല്ലാത്തതിൻ്റെ ഒരു ഭയങ്കര ഒരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പിന്നെ മോനിക്ക് ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്തിട്ടോ. പിന്നെ അവന് മൂഡ് ഓഫ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഡൗൺ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൊത്തം ഇങ്ങനെ ഓരോന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് നോക്ക്, ഫിഷ് അങ്ങനെയാണ് ഫിഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓന് ഡീറ്റെയിൽ കാണിച്ചു കൊടുത്തിട്ടോ. പിന്നെ അവനെയും കൂടെ ഓഫാക്കണ്ടല്ലോ നമ്മൾ.
അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്താൽ അവനക്ക് അതിൻ്റെ ഇഷ്ടപ്പെടുമല്ലോ. ഓരോ ഫിഷിൻ്റെയും കളറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവനക്ക് കൂടുതൽ അതിൻ്റെ ആകൃതിയും അങ്ങനെയൊക്കെ ഓരോ ഷേപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ നമുക്ക് അവർക്ക് കൂടുതൽ ഇഷ്ടമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടോ. അങ്ങനെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഭംഗിയില്ല എന്ന് പറയുന്നില്ല, കാരണം ഫിഷ് ഇങ്ങനെ ഇങ്ങനത്തെ ഐറ്റംസ് പെറ്റ്സ് പെറ്റ്സിൻ്റെ ഒക്കെ ഇഷ് കളക്ഷൻസൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടമുള്ളവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. സോറി കേട്ടോ, മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതിനോട് കൂടുതൽ കമ്പമുള്ളവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഇത് കാണാൻ ഫിഷ്, അതുപോലെ തന്നെ പൂച്ച, പട്ടിക്കുട്ടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ സൂലൊക്കെ പോയാൽ ഭയങ്കരമായിട്ട് അർമാദിക്കുന്നവരുണ്ടാവും, ആസ്വദിക്കുന്നവരുണ്ടാവും. അന്നപ്പോൾ അവർക്കൊക്കെ ഭയങ്കര കാര്യം തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാക്കണം ഞങ്ങൾ ഇതാക്കണ ശരിക്ക് എൻട്രി ഇങ്ങോട്ട് കണ്ടിട്ടോ. നമ്മളാ പറഞ്ഞതിൻ്റെ അടിപൊളിയെന്ന് വെച്ചാൽ ഒരു ലോകം തന്നെ ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഫൗസ് ഓടി അങ്ങ് പോയി. ഇങ്ങനെ സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് തന്നെ ശരിക്കും നോക്ക്. ഞാൻ കുറേ അങ്ങനെ ആലോചിച്ച് നിന്ന് എങ്ങനെ ആയിക്കല്ലോ ഇവരിതിൽ നിൽക്കുന്നതെന്നൊക്കെ കുറേ ഞാൻ കുറേ ഇങ്ങനെ വീഡിയോ എടുത്തും കുറേ ഞാനിങ്ങനെ നിൽക്കുകയും ചെയ്തിട്ടോ. കണ്ടുകൊണ്ട് ഇങ്ങനെ നിന്ന് ഒരു ലോകം തന്നെ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ അത് എക്സ്പ്ലോർ ചെയ്യുന്നത്, അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ. ഞാൻ മോനൊക്കെ ഫസ്റ്റ് തന്നെയാണ്. ശരിക്കും ഒരു ലോകം തന്നെ. നമ്മൾ കടലിൻ്റെ അടിയിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെ കടൽ കടലിൻ്റെ അടി നമ്മളെ നാട്ടിൽ നാട്ടിലേക്ക് വന്ന പോലെ ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ കടലിൻ്റെ അടിയിലേക്കൊന്നും ഇങ്ങനെ പോകണ്ട കാണാൻ, നമ്മളെ വീ നാട്ടിൽ തന്നെ അങ്ങ് കണ്ടാൽ മതി, കടലിലേക്കൊന്നും പോകണ്ട. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തെന്നാ അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. അവർക്ക് അവരെ ഫ്രീ ആയിട്ട് തന്നെ അവരെ വിട്ടിട്ടുമുണ്ട്, അവരൊന്നും ഉപദ്രവിക്കാതെ ഓക്കെ കൂളായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാം. പിന്നെ വലിയ ഫിഷ് അടക്കം ചെറിയ സ്മോൾ ഫിഷ് വരെ ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ കാണിച്ചു തരാം. ബിഗുണ്ട്, ഒരുപാട് ബിഗ് മീനുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനുകൾ മാത്രമല്ല അവർ ഇതിലിട്ടിട്ടുണ്ടത്, വലിയ ഫിഷുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ വലുതായിട്ട് കാണൂല, അതൊക്കെ ഉണ്ടല്ലോ കുറച്ച് അത്യാവശ്യം വലുത് തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ വലുതുണ്ട്, ഇതൊക്കെ അത്യാവശ്യം വലുത് തന്നെയാണ്. നമ്മൾക്ക് വീഡിയോയിലാവുമ്പം അതിൻ്റെ കറക്റ്റ് ഷേപ്പും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അതൊക്കെ കണ്ടില്ലേ, അതാ നല്ല വലുപ്പമുള്ള മീനായിരുന്നു കേട്ടോ. ഫിഷ് ഒരുപാട് വലുപ്പമുള്ളത് തന്നെയായിരുന്നു. പക്ഷേ എങ്കിലും കാണുമ്പോൾ അത്ര തോന്നൂല, നല്ല വലുപ്പമുണ്ടെന്ന് വെച്ചാൽ നല്ല വലുപ്പമുണ്ട്. അതിനൊക്കെ ഞാൻ അതിനെക്കൊണ്ട് തന്നെ അനങ്ങാനാന്നില്ലാത്ത രൂപത്തിൽ കിടക്കാട്ടെ അവർ ഇണങ്ങാൻ തോന്നുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഭയങ്കര രസമുണ്ട്. ഇതെന്തായാലും അവിടെ പോവാണ്, മിസ്റ്റിലാൻഡ് പോവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇതൊരു റൈഡാണ് കേട്ടോ, സിപ്പ് ലൈൻ്റെ ഫാമിലീൻ്റെ റൈഡ്. അതിൽ നമുക്ക് ഫാമിലി ആയിട്ട് എല്ലാവർക്കും കയറിയിട്ട് പോകാവുന്നതാണ് കേട്ടോ, ഫാമിലി അടക്കം. പിന്നെ അല്ലാത്ത സിപ്പ് ലൈനും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന സിപ്പ് ലൈനും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, റൈഡ് കാര്യങ്ങളൊക്കെ. പിന്നെ ബേബി ഇതാക്കണ ഉറങ്ങി വരും താഴത്ത് ഇങ്ങനെ കുത്തിരുന്നേന് കേട്ടോ.
പിന്നെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിന്നെന്താ പാടെ നമ്മൾ പോവല്ലേ തിരിക്കല്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ തിരിക്കാൻ മാത്രം സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നമുക്ക് നാട്ടിലെത്തേണ്ടതല്ലേ. അതുകൊണ്ട് ഇപ്പം തിരിച്ചാലേ സമയത്തിന് അവിടെ എത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പോകാനുള്ള ഇങ്ങനെ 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 ഒരുക്കത്തിലാണ്. പക്ഷേ എങ്കിലും പോകാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം ഉണ്ട് കാണാനായിട്ട്. ഞങ്ങൾക്ക് കുറേ ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എടുക്കാനുള്ള ചാൻസും കിട്ടുന്നില്ല, സമയവും ഇല്ല, ഒക്കെ കൂടെ മിസ്സാകുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്തായാലും must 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 visit ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എന്തായാലും ഒന്ന് വന്ന് നോക്കുക. മിനി ഊട്ടിയിൽ വരുന്ന അവർ മാറിപ്പോവണ്ട ഇനി ഒരിക്കലും. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് കറക്റ്റ് ലൊക്കേഷൻ തന്നെ വന്നിട്ട് ഇറങ്ങുക. നമ്മളെപ്പോലെ പാളിപ്പോയിട്ട് ആദ്യം അവിടെ പോയി ഇറങ്ങണ്ട. അവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നമ്മളെ മിസ്റ്റേക്ക് കാരണം അവരുടെ മിസ്റ്റേക്കല്ല, അതുകൊണ്ട് അവരൊന്നും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പിന്നെ കുറേ കുറേ റൈഡ്, പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ മറ്റേ സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ. ഊഞ്ഞാല, പിന്നെ അതാക്കണ തോണി, ആകാശത്തോണി, അങ്ങനത്തെ മോഡലില്ലേ, ആകാശത്തോണിയല്ല അതിനെന്താ പേര് എനിക്കറിയില്ല. അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മളെ ഉപ്പിലിട്ടത്, അല്ല ഉപ്പിലിട്ടത് പിന്നെ നമ്മളൊന്ന് ചുറ്റിലും ഒന്ന് ഒളിഞ്ഞും മറിഞ്ഞും അവിടെ തന്നെ ഒന്ന് നിൽക്കും. കാരണം ഉപ്പിലിട്ടതല്ലേ, ഉപ്പിലിട്ടതുണ്ട്. ഇപ്പോൾ പണ്ടത്തെ നമ്മളെ പുളിയിഞ്ചില്ലേ, പുളിയച്ചാറ്, പുളിയിഞ്ചി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ഒക്കെ മേടിക്കണം വിചാരിച്ച് ഇങ്ങനെ നിൽക്കാണ്ട്. പിന്നെ അതൊന്ന് വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് ഒന്ന് പാസ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം റൈഡുകളും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് വിചാരിച്ചിട്ട് ഒന്നിങ്ങനെ എടുത്തതാട്ടോ. കുറേ റൈഡും കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്, ഞാൻ അങ്ങോട്ട് പോയില്ല, പോയാൽ പിന്നെ തിരിച്ച് വരില്ല. അതുകൊണ്ട് പിന്നെ കയറി കയറി അങ്ങനെ പോയിക്കോളും, അതുകൊണ്ട് അങ്ങനെ പോയിട്ടില്ല. പിന്നെ ഇതാക്കണ ഇവിടുന്ന് ഒരു രണ്ട് മാങ്ങയും കൈതച്ചക്ക, പിന്നെ അതുപോലെ പുളിയിഞ്ചി അതൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ ഉപ്പിലിട്ടതല്ലേ, നല്ല അച്ചാറുണ്ടായിരുന്നു കേട്ടോ, നല്ല സാ അതിൻ്റെ കൂടുതൽ കൂട്ടാൻ വേണ്ടിയിട്ട്. ഓ ഇപ്പം തന്നെ വെള്ളത്തിൽ വെള്ളം ഊറണ് വായിൽ, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഇതായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ റിട്ടേൺ അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഓക്കെ, വീഡിയോ അതിൻ്റെ ചെയ്യാട്ടോ. വീഡിയോ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ താഴത്തെ എവിടെയെങ്കിലും കൊടുക്കാം വീഡിയോൻ്റെ ലിങ്ക്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.